മലയോരത്തും വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി പരീക്ഷിക്കുകയാണ് കർഷകർ. ചെറുപുഴ കടുമേനിയിലെ ഫാർമേഴ്സ് ഗ്രൂപ്പ് അംഗങ്ങളാണ് വേറിട്ട മാതൃക പരീക്ഷിക്കുന്നത്. വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി പരീക്ഷിക്കുകയാണ് മലയോരത്തെ കർഷകരും. ചെറുപുഴ കടുമേനിയിലെ ഫാർമേഴ്സ് ഗ്രൂപ്പ് അംഗങ്ങളാണ് കുരുമുളക് കൃഷിയുടെ വേറിട്ട മാതൃക പരീക്ഷിക്കുന്നത്. കുറഞ്ഞ സ്ഥലത്തെ കൂടുതൽ കൃഷി എന്നതാണ് വിയറ്റ്നാം മോഡലിന്റെ പ്രത്യേകത. കടുമേനി ഫാർമേഴ്സ് ഗ്രൂപ്പിന്റെ സെക്രട്ടറിയായ തോമസ് പാറശ്ശേരിൽ തന്റെ പതിനേഴ് സെന്റ് സ്ഥലത്ത് നൂറ്റി നാൽപ്പത്തിയഞ്ച് കുരുമുളക് വള്ളികളാണ് വിയറ്റ്നാം മോഡലിൽ കൃഷി ചെയ്യുന്നത്. നാലിഞ്ച് വണ്ണവും രണ്ടര മീറ്റർ ഉയരവുമുള്ള പി വി സി പൈപ്പിലാണ് തൈകൾ പിടിപ്പിച്ചിരിക്കുന്നത്. ഇനിയും രണ്ടര മീറ്റർ കൂടി പി വി സി പൈപ്പിന് ഉയരം കൂട്ടും. കൂമ്പുങ്കൻ എന്ന ഇനമാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. തോട്ടത്തിൽ കാട് പിടിക്കാതിരിക്കാൻ വീട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. വെള്ളം നന്നായി മണ്ണിലിറങ്ങാൻ ഇത് സഹായിക്കും. അടിസ്ഥാന വളമായി ബംഗളൂരു I C ആറിന്റെ ശുപാർശയോടെ തയ്യാറാക്കിയ ചകിരിവളവും ചാണകവും ഇട്ടാണ് തൈകൾ നടുന്നത്.
ഇത് കുമ്പുക്കനാ ചെയ്തിരിക്കുന്നത്. കുമ്പുക്കൻ കുരുമുളകാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ നടുന്നതിന് രണ്ട് മൂന്ന് മാസം മുമ്പേ നമ്മൾ കൂടയിൽ നിന്ന് ചെറു വലിയ കൂടയിലേക്കാക്കി ഒരു സ്വല്പം വളർത്തിയായിരുന്നു. അതിന് ശേഷമാണ് ഇതുകൊണ്ട് നട്ടത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് നട്ടിട്ട് ഇപ്പം മൂന്ന് മാസം ആയില്ല. പക്ഷേ ചില കുരുമുളക് ഇപ്പം തന്നെ ചരടിടാൻ തുടങ്ങി. അതിൻ്റെ കൃത്യമായ കുഴി എടുത്തിട്ട് ആദ്യം കുറ്റി വെച്ചു, അതിനുശേഷം കുഴിയെടുത്തു. കുഴിയെടുത്തിട്ട് ഓരോന്നും ലൈൻ ഇത് ചരടിട്ടിട്ട് തന്നെ കറക്റ്റ് ലൈനിലാക്കി. കറക്റ്റ് ലൈനിലാക്കിയത് കൊണ്ടാണ് ഇതിപ്പോൾ എവിടുന്ന് നോക്കിയാലും ലൈനാണ്. ഇങ്ങോട്ട് നോക്കിയാൽ ലൈനാ, ഇങ്ങോട്ട് നോക്കിയാൽ ലൈനാ, ഇതിലേ നോക്കിയാൽ ലൈനാ. അപ്പം മൊത്തത്തിൽ ലൈനായി. അപ്പം റോഡ് സൈഡ് ആയതുകൊണ്ട് പരമാവധി ഭംഗിയാക്കാനായി ശ്രമിച്ചിട്ടുമുണ്ട്. ഏതായാലും നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ട്. സാമാന്യം എല്ലാവർക്കും നല്ല വളർച്ചയുണ്ട്.
സസ്യങ്ങൾക്കാവശ്യമായ മൂലകങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ കൃഷിരീതിയുടെ മറ്റൊരു പ്രത്യേകത. മൂന്ന് മാസമാകുമ്പോഴേക്കും തന്നെ തൈകൾ നല്ല വളർച്ചയെത്തിയിട്ടുണ്ടെന്ന് തോമസ് പറയുന്നു. News bureau, Cherupuzha.